Hello, welcome to Rizas beauty lounge. ഇന്നത്തെ വീഡിയോ വന്നിട്ട് മുഖം നന്നായിട്ട് നിറം കൂട്ടാനും നല്ലൊരു തിളക്കം കിട്ടാനും നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും നല്ല സോഫ്റ്റായിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന കിടിലൻ ഫേസ് പാക്കാണ് കേട്ടോ. ഇനി നിങ്ങൾ പുറത്തൊക്കെ പോയി വെയിലൊക്കെ തട്ടിക്കഴിഞ്ഞ് മുഖമാകെ കരിവാളിപ്പൊക്കെ ആയിട്ട് നന്നായിട്ട് കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് യൂസ് ആക്കുകയാണെങ്കിൽ ഒരൊറ്റ യൂസിൽ തന്നെ മുഖത്തുണ്ടാകുന്ന കരിവാളിപ്പൊക്കെ മാറിയിട്ട് മുഖം നന്നായിട്ട് നിറം കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനി നിങ്ങളുടെ മുഖത്ത് മുഖക്കുരു വന്ന കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പാക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ മുഖത്തുണ്ടാകുന്ന ആ കുരുക്കളുടെ കറുത്ത പാടുകളൊക്കെ ഒരാഴ്ചക്കുള്ളിൽ തന്നെ നന്നായിട്ട് മാറിക്കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം യൂസ് ആക്കിയാൽ മതി, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ യൂസ് ആക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ ഫുള്ളായി ഒന്ന് കണ്ടു നോക്കിയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു പാക്ക് ഉണ്ടാക്കുന്ന രീതിയെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. പാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടത് നവര അരിയാണ് കേട്ടോ. ഈ നവര അരി അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ നീക്കം ചെയ്യാനും മുഖം നന്നായിട്ട് നിറം കൂട്ടാനും കരിവാളിപ്പൊക്കെ നന്നായിട്ട് മാറിക്കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന കിടിലൻ ഐറ്റമാണ് നവര അരി കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ കുറച്ച് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി ഉണക്കിയതാണ്. അപ്പോൾ നമുക്കിതിനെ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. പൊടിച്ചെടുത്തിട്ട് വേണം നമുക്കിത് യൂസ് ആക്കാൻ. അപ്പോൾ ഞാനൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളടുത്ത് നവരരി ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് പൊടിച്ച് വെക്കുക കേട്ടോ. പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂസ് ആക്കാനാണെങ്കിൽ എളുപ്പത്തിൽ യൂസ് ആക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ അടുത്ത് പൊടിച്ചതുണ്ടായിരുന്നു, അത് കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നവരരിയൊക്കെ എല്ലാ ഭാഗത്തും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വാങ്ങിക്കാൻ കിട്ടില്ല എന്നൊന്നും വിചാരിക്കരുത്, എല്ലായിടത്തും ഇത് വാങ്ങിക്കാൻ കിട്ടും. എല്ലാ സൂപ്പർ മാർക്കറ്റുകളും ഉണ്ടാവും കേട്ടോ. നന്നായി ഫൈനായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുക്കുക, ബാക്കി നല്ലൊരു ബോട്ടിലാക്കിയിട്ട് വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് യൂസ് ആക്കേണ്ട സമയത്തൊക്കെ അതിൽ നിന്ന് എടുത്തിട്ട് യൂസ് ആക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഒരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. ഇനി ഈ ഫ്രൈ പാനിലേക്ക് ഇപ്പോൾ പൊടിച്ചെടുത്തിൽ നിന്ന് നവരരിയുടെ പൊടി 2 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്കിത് കുറുക്കിയെടുക്കണം. കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പാല് കൊണ്ടാണ് കുറുക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ അളവിൽ വേണമെങ്കിലും ഇത് കുറുക്കിയെടുക്കാം. നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഒരാഴ്ച വരെയൊക്കെ നമുക്ക് ഈ കുറുക്കാക്കിയിട്ട് വെക്കാൻ കേട് വരില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പാൽ അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. വെള്ളമൊന്നും ചേർക്കാത്ത പാലാണ് അത് ആഡ് ചെയ്യുന്നുണ്ട്, തിളപ്പിക്കാത്ത പാലുമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. ആദ്യം ഇപ്പോൾ കുറച്ച് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, കൂടുതലാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് റാഗിയല്ല, നവരരിയുടെ പൗഡർ ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടി ഇതിലേക്ക് ഞാൻ പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം കുറച്ച് കുറവുള്ള പോലെ തോന്നി കേട്ടോ. അപ്പോൾ കുറച്ച് കുറുകി കിട്ടാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട്. അപ്പോൾ കുറച്ചും കൂടി ഇതിലേക്ക് പാലൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. മിക്സാക്കി എടുക്കുക. ഇതിൽ ചെറിയ ചെറിയ കട്ടകളൊക്കെ പൊടികളൊക്കെ ഉണ്ടാകുമല്ലോ. ഈ നവരരിയുടെ പൊടികൾ പൊടിച്ച് ഏതൊരു പൊടിയാണെങ്കിലും നമ്മളത് പൊടി വെള്ളത്തിലൊക്കെ മിക്സാക്കുന്ന സമയത്ത് കട്ട കട്ടയായിട്ട് ഉണ്ടാവില്ല. ആ കട്ട നന്നായി ഉടയാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നത്. മിക്സാക്കി എടുത്ത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. ഇതുപോലെ നന്നായിട്ട് ഒന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. ഒരുപാട് ലൂസാവരുത്, ഒരുപാട് കട്ടിയാവാത്ത രീതിയിൽ ഒന്ന് ഇതുപോലെ ഒന്ന് കുറുക്കിയെടുക്കുക. ഇനി ചൂടാറിക്കഴിഞ്ഞ ശേഷം നമുക്ക് യൂസ് ആക്കേണ്ടത്. ഇനി ചൂട്ടോടെ എടുത്തിട്ട് ആരും മുഖത്തേക്കൊന്നും അപ്ലൈ ചെയ്യരുത്, പിന്നെ മുഖമൊക്കെ നന്നായിട്ട് പൊള്ളിപ്പോകും കേട്ടോ. അപ്പോൾ ഞാനതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. ചൂടാറിയിട്ടില്ല. ചൂടാറാൻ വേണ്ടി കുറച്ച് നേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ചൂടാറാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കട്ടിയായി പോയിട്ട് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ കട്ടിയായി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിതിലേക്ക് കുറച്ച് പാല് ആഡ് ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്യണമെങ്കിൽ അപ്ലൈ ചെയ്യാം. നിങ്ങൾക്കിതിൽ കുറച്ച് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാല് ഇതിലേക്ക് ആഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ചൂടൊക്കെ നന്നായിട്ട് ആറി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നന്നായിട്ട് ആറി വന്നിട്ടുണ്ട്. പിന്നെ നന്നായി കട്ടിയായി പോയി കേട്ടോ. അപ്പോൾ നമുക്ക് കുറുക്കിയെടുക്കുന്ന ടൈമിൽ കുറച്ച് കുറച്ച് ലൂസാക്കിയിട്ട് കുറുക്കിയെടുക്കുക കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കുറച്ച് ഇതിലേക്ക് പാല് ആഡ് ചെയ്യുക. പാൽ ആഡ് ചെയ്യുമ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് പാല് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തിട്ട് വേണം നമ്മുടെ ഫേസിലേക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. ഇനി ഇത് വേറെ ഒന്നും ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. പാലും ഈ നവരയുടെ പൗഡർ മാത്രം മതി ഈ പാക്കിന്. ഈ രണ്ട് സാധനങ്ങൾ കൊണ്ട് നമ്മുടെ മുഖത്തുണ്ടാകുന്ന എല്ലാവിധ കറുത്ത പാടുകളും മാറ്റി മുഖം നന്നായിട്ട് നിറം കൂട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ നവരരിയുടെ കാര്യം നേരത്തെ എനിക്ക് ഓരോരുത്തർ പറയുന്നുണ്ട്, നവരരി നല്ലതാണ്, മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് നിറം കൂട്ടാനും കരുവാളിപ്പൊക്കെ മാറാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ആദ്യം ട്രൈ ചെയ്തപ്പോൾ എനിക്കറിയില്ലായിരുന്നു. ഞാൻ ട്രൈ ചെയ്തപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത് കേട്ടോ. നല്ല ഒരു അടിപൊളി റിസൾട്ട് തന്നെയായിരുന്നു കിട്ടിയത്. നവരരി വന്നിട്ട് പാലിൽ മാത്രമല്ല കേട്ടോ, കുറേ ടിപ്സുകളുണ്ട് കേട്ടോ. അതെല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഫേസൊക്കെ നന്നായി കഴുകിയതിന് ശേഷം ഈ ഒരു പാക്ക് മുഴുവനായിട്ടും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കുറച്ച് കട്ടിയാണ് കേട്ടോ, ഒരുപാട് വെള്ളമാക്കരുത്. ഇതുപോലെ ഈ ഒരു രീതിക്ക് വേണം നമുക്ക് ആക്കിയെടുക്കാൻ പാക്ക് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായി ഒന്ന് കാണുന്നവർ ഈ ഫുള്ളായി കാണണം കേട്ടോ. ഫുള്ളായി കണ്ടാൽ മാത്രമേ ഞാൻ പറയുന്ന പോലെ നിങ്ങൾക്ക് യൂസ് ആക്കാൻ പറ്റുള്ളൂ. വെറുതെ ഒന്ന് കണ്ടു നോക്കിയിട്ട് വെറുതെ ഒന്ന് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു റിസൾട്ടും കിട്ടില്ല. ഇതിൽ പറയുന്ന പോലെ തന്നെ ചെയ്യണം. അതുപോലെ ഏതെങ്കിലും ഒരു ദിവസം അപ്ലൈ ചെയ്ത് കൊടുത്തത് കൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. മുഴുവനായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാ ദിവസവും ഇത് യൂസ് ആക്കുക. എല്ലാ ദിവസവും യൂസ് ആക്കുമ്പോൾ നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ, കറുത്ത പുള്ളികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ വെയിൽ കൊണ്ട് കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ ഒരൊറ്റ യൂസിൽ തന്നെ നന്നായിട്ട് മാറിക്കിട്ടാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്കൊരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജിങ് കൊടുക്കുക. മസാജിങ് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കഴുകിക്കളയാം കേട്ടോ. ഞാൻ ഏത് പാക്ക് ഇടുമ്പോഴും നന്നായിട്ട് മസാജിങ് കൊടുക്കാറുണ്ട്. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, ഞാൻ മസാജിങ് കൊടുക്കുമ്പോഴാണ് എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് മസാജിങ് കൊടുക്കുക.
അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ നല്ലൊരു റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് തുടച്ച് നിങ്ങൾ കാണിച്ച് തരുന്നു കേട്ടോ. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് നമ്മൾ സ്കിന്നൊക്കെ തൊടുമ്പോൾ തന്നെ നല്ലൊരു സോഫ്റ്റ്നെസ് ഉണ്ടാവും, നല്ലൊരു ബ്രൈറ്റ്നെസ്സൊക്കെ നമ്മുടെ ഫേസിന് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് ഫൈനൽ റിസൾട്ട് കിട്ടിയത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് യൂസ് ആക്കി നോക്കുക, എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. അടിപൊളി റിസൾട്ടായിരിക്കും നമുക്ക് ഒരൊറ്റ യൂസിൽ തന്നെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും ടാറ്റാ, ബൈ, thank you.